തേടി തേടി ഞാൻ നടപ്പൂ നിന്നിയൻ സ്വാമി, ചാരെ വന്നു കുമ്പിടുവാൻ മോഹമൻ സ്വാമി. കണ്ടു കണ്ടു കണ്ണിറയ്ക്കാൻ ആശയെന്നയ്യാ, നിൻ കാൽ തെരേണം കൈ തൊഴേണം കലിയുഗ വരദ. നൊമ്പര കനൽ ജീവിത വഴി കണ്ണുനീരിൽ മുങ്ങവേ, കാനനക്കൽ മുൾവഴികൾ താണ്ടുവാൻ കഴിയായികവേ. നൊമ്പര കനൽ ജീവിത വഴി കണ്ണുനീരിൽ മുങ്ങവേ, കാനനക്കൽ മുൾവഴികൾ താണ്ടുവാൻ കഴിയായികവേ. കേറ്റിവിടാനും പിന്നെ ഏന്തി വിടാനും, താങ്ങി വിടാനും അയ്യാ തള്ളിവിടാനും കൂട്ടുകാരനായി വരില്ലേ മോഹനരൂപ, ആയുരാരോഗ്യം തരില്ലേ ശ്രീമണികണ്ഠ. പമ്പയാറ്റിൽ കുളിരിൽ മുങ്ങി ഇരുമുടിയും ശിരസിലേന്തി ശബരിപീഠവും കടന്ന് ശരമ്പു തീയാലും താണ്ടി. പമ്പയാറ്റിൽ കുളിരിൽ മുങ്ങി ഇരുമുടിയും ശിരസിലേന്തി ശബരിപീഠവും കടന്ന് ശരമ്പുതീയാലും താണ്ടി. മാമലമേലമ്പലത്തിൽ ഞാൻ വരുന്നേരം സ്വാമി സ്വർണ്ണമണി ശ്രീകോവിൽ നീ തുറക്കില്ലേ സ്വാമി, സിരിയും സിരിയും മുഖവുമായി എന്നെ നോക്കില്ലേ, അഭയഹസ്തമുദ്രയാൽ നീ മരമരുളില്ലേ.